എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: എല്ലാ ബന്ധങ്ങളിലും ചില സമവാക്യങ്ങൾ രൂപപ്പെടേണ്ടതുണ്ട്. അതിന് സമയദൈർഘ്യവും വ്യത്യസ്ത സാഹചര്യങ്ങളും ആവശ്യമാണ്. ഏത് ബന്ധവും തുടങ്ങും മുൻപ് ചില വിശകലനങ്ങൾ നല്ലതാണ്. ആ വ്യക്തി തനിക്ക് അനുയോജ്യനാണോ, അവരുടെ പെരുമാറ്റ രീതി എങ്ങനെയാണ് തുടങ്ങി നിരവധി ചിന്തകൾ തനിക്ക് അനുയോജ്യമായി ക്രിയാത്മകമാകുന്നുണ്ടെങ്കിൽ മാത്രമേ ആ ബന്ധം തുടങ്ങേണ്ടതുള്ളൂ. ഒരാളെ പഠിക്കാൻ പോലും തയ്യാറാവാതെ അയാളുമായി ആത്മബന്ധത്തിലേക്ക് വഴുതി വീഴുന്നതിനേക്കാൾ വലിയ അപായകരമായ മറ്റൊരു അവസ്ഥയില്ല. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.